ഊരിപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്നുവെന്ന് വീമ്പ് പറയുന്ന മുഖ്യമന്ത്രി pinarayi vijayan എന്തിനാണ് ഇരുപത്തിയെട്ട് സുരക്ഷാ വാഹനങ്ങളുടെ അകമ്പടിയെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല വിമർശനം ഉന്നയിച്ചു. മുഖ്യമന്ത്രിക്ക് സുരക്ഷ വേണമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒരു ആംബുലൻസും ഇരുപത്തിയെട്ട് സുരക്ഷാ വാഹനങ്ങളുമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് ഉള്ളത്. എന്തിനാണ് ഇത്രയും അകമ്പടി വാഹനങ്ങളും ഇത്രയും സുരക്ഷയുമെന്നാണ് രമേശ് ചെന്നിത്തലയുടെ ചോദ്യം. മൈക്ക് കിട്ടുമ്പോൾ മാത്രം മുഖ്യമന്ത്രി വലിയ വീരവാദം മുഴക്കുന്നു. അതേസമയം പ്രായോഗികമായി നോക്കുമ്പോൾ അദ്ദേഹം ഇരുപത്തിയെട്ട് അകമ്പടി വാഹനങ്ങളുടെ സഹായത്തോടു കൂടിയാണ് പോകുന്നത്. എന്തിനാണ് മുഖ്യമന്ത്രിക്ക് ഇത്രയും സുരക്ഷ? മുഖ്യമന്ത്രി എന്ന നിലയിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് സുരക്ഷ വേണം. പക്ഷേ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ഇരുപത്തിയെട്ട് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി എന്തിനാണ് മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്നത് എന്നാണ് രമേശ് ചെന്നിത്തല പ്രധാനമായും ചോദിക്കുന്നത്. പിണറായിയെ ആര് എന്ത് ചെയ്യാനാണ് എന്നാണ് രമേശ് ചെന്നിത്തലയുടെ ചോദ്യം. യു ഡി എഫ് സംഘടിപ്പിച്ച സെക്രട്ടേറിയറ്റ് ഉപരോധം ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇത്തരമൊരു പരിഹാസവും ഒപ്പം തന്നെ കാര്യമാത്ര പ്രസക്തമായ വിമർശനവും ഉന്നയിച്ചത്. പിണറായി മന്ത്രിസഭയിൽ നട്ടലുള്ള ഒരു മന്ത്രി പോലുമില്ല. എൽ ഡി എഫ് വന്നാൽ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞിട്ട് ശരിയായത് സി പി ഐ എം മാത്രമാണ്. ഈ മന്ത്രിസഭ കൊണ്ട് അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ ഭരണം കൊണ്ട് നേട്ടമുണ്ടാക്കിയത് സി പി ഐ എം എന്ന പാർട്ടി മാത്രമാണ്. മറ്റ് ആർക്കും ഒരു ഗുണവും പിണറായി മന്ത്രിസഭ കൊണ്ട് അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ ഭരണം കൊണ്ട് ഉണ്ടായില്ലെന്നാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു വിമർശനം. മന്ത്രിമാർ സുഖലോലുപതയിൽ കഴിയുമ്പോൾ ജനം പട്ടിണിയിലും ദുരിതത്തിലുമാണ്. പുതിയ കേരളമുണ്ടാക്കുമെന്ന് വാഗ്ദാനം ചെയ്തവർ ഒരു ജനതയെ ആകെ അനാഥമാക്കിയിരിക്കുന്നു എന്നും അദ്ദേഹം വിമർശനം ഉന്നയിക്കുന്നു. പ്രളയബാധിതർക്ക് സർക്കാർ ആദ്യം പ്രഖ്യാപിച്ച പതിനായിരം രൂപ ഇനിയും കൊടുത്തു തീർത്തിട്ടില്ല. അത് തന്നെ സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഒരു വിശ്വാസ വഞ്ചനയുടെ ഉദാഹരണമാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. എല്ലാവർക്കും അടിയന്തര സഹായമായി പതിനായിരം രൂപ അന്ന് മുഖ്യമന്ത്രി pinarayi vijayan പ്രഖ്യാപിച്ചിരുന്നു പ്രളയത്തിൽപ്പെട്ടവർക്ക്. പക്ഷേ ഇതുവരെയും ആ തുക നൽകാനുള്ള ഒരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല. മാത്രമല്ല, ബഹുഭൂരിപക്ഷം പേർക്കും ഈ തുക ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. അധികാരത്തിൽ വന്ന് ആയിരം ദിവസത്തിനിടയിൽ ഏതെങ്കിലും പദ്ധതിക്ക് തറക്കല്ലിടാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിഞ്ഞോ എന്ന് ചെന്നിത്തല ചോദിക്കുന്നു. പദ്ധതികൾ ആവിഷ്കരിക്കുന്നുവെന്ന് പറഞ്ഞ് ഈ അവിടെ ഇരിക്കുന്നതേയുള്ളൂ. അടുത്ത തെരഞ്ഞെടുപ്പിൽ ആണുങ്ങൾ വന്ന് ജനത്തിന് വികസനം എത്തിച്ചോളും. അദ്ദേഹം പ്രധാനമന്ത്രിക്കെതിരെയും വിമർശനം ഉന്നയിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കള്ളനാണ്, വാഗ്ദാന ലംഘനം നടത്തി ഇന്ത്യൻ ജനതയെ ഇത്ര കബളിപ്പിച്ച മറ്റൊരു പ്രധാനമന്ത്രി ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയെ ആക്കുക എന്ന ചരിത്ര ദൗത്യമാണ് ഇപ്പോൾ ജനങ്ങൾക്ക് മുന്നിലുള്ളത് എന്നാണ് രമേശ് ചെന്നിത്തല ഈ പ്രസംഗം ഉപസംഹരിച്ചത്. ചുരുക്കത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിക്കാനാണ് അദ്ദേഹം പ്രസംഗത്തിൻ്റെ ബഹുഭൂരിപക്ഷവും സമയവും ഉപയോഗിച്ചത്. രൂക്ഷമായ ഭാഷയിലാണ് പിണറായി വിജയനെ വിമർശിച്ചത്. ഒപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിക്കാനും രമേശ് ചെന്നിത്തല മറന്നില്ല. കള്ളൻ എന്ന വാക്കാണ് പ്രധാനമന്ത്രിക്ക് അദ്ദേഹം പ്രധാനമന്ത്രി അദ്ദേഹം വിശേഷിപ്പിച്ചത്. കള്ളനായ ഒരു പ്രധാനമന്ത്രിയാണ് നമുക്ക് കിട്ടിയത്, അത് ഇന്ത്യക്ക് അപമാനമാണ് എന്ന നിലയിലാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പ്രസംഗം അവസാനിപ്പിച്ചത്.